അമ്പലത്തിലാ മതിയോ? അമ്പലത്തിലല്ല,
അല്ല, പാർട്ടീനെ പറ്റിയാണ് ദേവസ്വത്തിന്റെ ക്ഷേത്രമല്ലേ ഇത്?
എങ്ങനെ?
ദേവസ്വത്തിന്റെ ക്ഷേത്രമല്ലേ ഇത്?
ആ, അത് പറയേണ്ടടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെയാ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉള്ളിൽ കയറിയിട്ട് വന്നല്ലേ, നമ്മൾ ചോദിക്കേണ്ടിട്ട് വന്നേ, വേറെ ഒന്നല്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പാർട്ടിന്റെ
അല്ല, ദേവസ്വം ക്ഷേത്രത്തിൽ
പാർട്ടിന്റെ പരിപാടി
ദേവസ്വം ക്ഷേത്രത്തിൽ നിങ്ങൾ ദേവസ്വം ബോർഡ് മെമ്പറായ ആളല്ലേ?
നിങ്ങൾ നിങ്ങൾ ആയിട്ടില്ല, കാര്യം പറഞ്ഞേക്കാം.
അല്ലേ? ഒരു ക്ഷേത്രത്തില് ഒരു ക്ഷേത്രത്തില് പാർട്ടീന്റെ പരിപാടി ആയിക്കോട്ടെ, ചോദിക്കേണ്ടിട്ട് വന്നയാ.
ആ, വിളിച്ചില്ല കേട്ടാ, കാര്യം പറഞ്ഞേക്കാം. ആ, ആ,
നിങ്ങൾ ക്ഷേത്ര കമ്മിറ്റിയാണ് അതിന്റെ തീർപ്പ് വരുത്തേണ്ടിട്ട് വന്നയാ.
എന്തിനാ ഫോൺ വിളിച്ചേക്കുന്നത്?
ആ, നിങ്ങൾ നടക്ക, പരിപാടി നടക്ക, പരിപാടി നടക്ക. ആ, പരിപാടി നടക്ക.
ഏ, ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റൂല.
അതെടുക്കാൻ പറ്റാണ്ടെന്താ?
പിന്നെ
ആമില്ല.
ഇത് തൊടീക്കളം തൊടികൾ തൊടീക്കളം നീലകണ്ഠി ഭഗവതി ക്ഷേത്രത്തിന്റെ കെട്ടിടത്തിലാണ് അവിടുത്തെ തൊടീക്കളം സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുകയാണല്ലോ. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നു വരുന്നതിന്റെ കൂട്ടത്തിൽ ഈ തൊടീക്കളം ക്ഷേത്രത്തിന്റെ കെട്ടിടത്തിൽ, ഇത് മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം, അതായത് ദേവസ്വത്തിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ കെട്ടിടത്തിന് പണി തീരാത്ത ഒരു കെട്ടിടം അവിടെയുണ്ട്. ആ കെട്ടിടത്തിനകത്താണ് ഇവർ ബ്രാഞ്ച് സമ്മേളനം, തൊടീക്കളം ബ്രാഞ്ച് സമ്മേളനം നടത്തുന്നത്. അപ്പോൾ ഈ ഹിന്ദു ഐക്യവേദിയുടെ പ്രവർത്തകർ ഇത് അറിഞ്ഞ് അവിടെ ചെന്ന് ഇതിനോട് എതിർപ്പ്, അവരുടെ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ മാന്യമായിട്ടാണ് അവർ പ്രതികരിക്കുന്നത്. ഇത് പിന്നെ ഇത് ശരിയല്ല, നിങ്ങൾക്ക് ആരാണ് അനുമതി തന്നത് എന്നവർ ചോദിക്കുന്നുണ്ട്. അനുമതി വാങ്ങിയ ശേഷമാണ് ഞങ്ങൾ ഈ ബ്രാഞ്ച് സമ്മേളനം ഇവിടെ നടത്തുന്നത് എന്ന് പറയുകയും ഈ അവർ പറയുകയും ചെയ്യുന്നുണ്ട്, ആരാ നടത്തുന്നവർ. അതുപോലെ തന്നെ ആ ബ്രാഞ്ച് സെക്രട്ടറി ഇറങ്ങി എന്ന് പറയുന്നുണ്ട്, ദൃശ്യങ്ങൾ എടുക്കരുതെന്ന്, ദൃശ്യങ്ങൾ എടുക്കാൻ പാടില്ല എന്ന്.
ആരാ അനുമതി കൊടുത്തത് അത് പറഞ്ഞു അയാള്?
അതിൽ ദേവസ്വത്തിന്റെ ക്ഷേത്രത്തിൽ ആരനുമതി കൊടുത്തു?
അത് ശരി.
പുറത്തു നിന്നുള്ള ഒരു പരിപാടി നടത്താൻ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞത് ഇവിടെ വേറെ ആരുമല്ല, ഇവർ തന്നെയാണ് പറഞ്ഞത്.
അതെ,
ഉം ഇവർ തന്നെയാണ് പറഞ്ഞത്. ആ സി പി എം ആണ് പറഞ്ഞത്. സി പി എമ്മും ഡി വൈ എഫ് ഐയുമാണ് കാലങ്ങളായി അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഭൂമി ക്ഷേത്രാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ, ആർ എസ് എസിന്റെ ശാഖ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇവരാണ്.
ഉം.
ഇവർ തന്നെ അവിടെ ബ്രാഞ്ച് സമ്മേളനം നടത്തിയിരിക്കുന്നു. ഏതാണ്ട് ഈ സമ്മേളന ബാനറൊക്കെ അതിനകത്തുണ്ട്.
ഉം, ഞാൻ കണ്ടു കണ്ടു.
ആ ദൃശ്യം കണ്ടില്ലേ, അതിനകത്ത് ആ സമ്മേളനത്തിന്റെ പിന്നെ ബാനറും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. അപ്പൊ ഈ കുറച്ച് പ്രവർത്തകർ അവിടെ ചെന്ന് ഈ ദൃശ്യം എടുത്തു, അവരെ തടഞ്ഞു. ഈ ദൃശ്യം എടുത്തവരെ മറ്റവർ തടഞ്ഞു. ഇവരവരുടെ പ്രതിഷേധം പോയി അറിയിച്ചു. ഭക്തർ പോയി പ്രതിഷേധം അറിയിക്കുമല്ലോ, അവരുടെ ഈ ക്ഷേത്രത്തിന്റെ ഭൂമി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നുള്ളത്.
ഉം. മനസ്സിലായി.
ബ്രാഞ്ച് സമ്മേളനം നടത്തുന്നു. കുറച്ച് സ്ത്രീകളും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉം.
കുറച്ച് സ്ത്രീകളും കുറച്ച് പുരുഷന്മാരും ഒക്കെ തന്നെ ഇവർ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്ക് ഈ ക്ഷേത്രവിശ്വാസമൊന്നും ഇല്ലാത്തവരല്ലേ? ഇവരെന്തിനാ ഈ ക്ഷേത്രത്തിന്റെ ഭൂമി കിടന്ന് കിടന്ന് കറങ്ങുന്ന വട്ടം കറങ്ങുന്നത്?
അതെ.
എവിടെ ചെന്നാലും
പക്ഷെ ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രത്തിലേക്ക് നമ്മൾ നുഴഞ്ഞു കയറുമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ നുഴഞ്ഞു കയറുമെന്ന് പറഞ്ഞു. ഉം ഉം
ആ ക്ഷേത്രത്തിന്റെ സകല ട്രസ്റ്റുകളിലും നമ്മുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം, അവിടെ എല്ലാം അല്ലെങ്കിൽ ആർ എസ് എസ്സുകാർ കയറി ഇരിക്കുമെന്ന് ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ആരും
വളരെ പച്ചക്കാ പറഞ്ഞത്, അതായിരിക്കും ചിലപ്പോ. പക്ഷെ അവിടെ ക്ഷേത്രത്തിൽ കയറി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതിലൊന്നും വിരോധമൊന്നുമില്ല. ഭക്തജനങ്ങളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ കയറി ഇരുന്നോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല.
ഉം
പക്ഷെ ഇവർ ഇത് കയറി തോന്നിയസം കാണിക്കാൻ പാടില്ലല്ലോ ഇതുപോലെ.
ഇത് എന്നിട്ട് സമ്മേളനം മാറ്റി, ആ പാർട്ടി പ്രവർത്തകന്റെ വീട്ടിലേക്ക് ഇത് മാറ്റി.
മാറ്റി.
ഇത് തോന്നിയ ദിവസമാണ് ഈ കാണിക്കുന്നത്. ഇത് ശുദ്ധ തോന്നിയ ദിവസം. ഇങ്ങനെ പിന്നെ വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പിന്നെ മത കേന്ദ്രത്തിൽ, ഏതെങ്കിലും ആരാധനാ കേന്ദ്രത്തിൽ, ആരാധനാലയത്തിൽ ഇത് നടത്താൻ പറ്റും ഇവർക്ക്?
ഉം.
നടത്തിയ എന്തായിരിക്കും അവസ്ഥ? സി പി എമ്മിന്റെ കൊടി കാണത്തില്ലല്ലേ? കൊടിക്കകത്തിരിക്കുന്ന അരിവാള് അരിവാളെടുത്ത് വെട്ടുമല്ലോ അവര്, ചുറ്റി കൊണ്ട് അടിയും കൊടുക്കും അവന്മാർക്ക്.
അതെ അതെ അതെ.
ഏയ് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ വേറെ എവിടെയെങ്കിലും നടത്തി കഴിഞ്ഞാലുള്ള പണിയുണ്ടല്ലോ, അവന്മാർ ഫ്യൂസ് ഊരി വിടും അവന്മാര് ബാക്കിയുള്ളവര്. ഇതായത് കൊണ്ടാ ഈ കണ്ണൂരെല്ലാം ഇങ്ങനെയാണെന്നേ. കണ്ണൂർ ഒരു ഭൂരിഭാഗം ക്ഷേത്രങ്ങളും ഇവരുടെ അഴിഞ്ഞാട്ടുവാ. ഭൂരിഭാഗം ക്ഷേത്രങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിലൊക്കെ കൊടിമരമല്ലേ ഇരിക്കുന്നത്, ഇവരുടെ കൊടിമരം, ആ ഇവരുടെ കൊടിമരമൊക്കെ ഇരിക്കുന്നത്.
ഉം.
ഭയങ്കര കഷ്ടമാണ്. ഈ മുത്തപ്പൻ ക്ഷേത്രങ്ങളൊക്കെ ഇവർ കയ്യെ കയ്യ കയ്യേറി വെച്ചിരിക്കുകയാണ്. മുത്തപ്പൻ ക്ഷേത്രങ്ങൾ കണ്ണൂർ ധാരാളമുണ്ട്, അതെല്ലാം കയ്യേറി വെച്ചിരിക്കുക. എന്നാൽ കയ്യേറിക്കോ എന്തോ ചെയ്തോ, പക്ഷെ അതെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുക. അതിനൊന്നും ഒരു എന്താ പറയാ ഒരു ഉയർച്ചയില്ല. ഈ മലബാർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രങ്ങൾക്കും ഭൂരിഭാഗം ക്ഷേത്രങ്ങൾക്കും തകർച്ച തകർന്ന അവസ്ഥയാണ്. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ അറിയാം, പഴയ ഈ ഇല്ലങ്ങളൊക്കെ പോലെ തകർന്നു കിടക്കുന്ന ക്ഷേത്രങ്ങളാ.
അതെ, അത് പുനരുദ്ധാരിക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ നടത്താനോ ഒന്നുമില്ല.
ആ പുനരുദ്ധാരണം നടത്തി ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ വല്ലപ്പോഴും ഒരു കൊടിയേറ്റും കുറച്ച് ഇതുമൊക്കെ നടത്തും.
അതെ
അതിന് ഇവർ കൊടിയേറ്റ് നടത്തുന്നത് ഈ ഇവരുടെ കൊടിയാണ് ഉയർത്തുന്നത്, പാർട്ടി കൊടി.
അതെ അതെ.
എന്നിട്ട് ക്ഷേത്രത്തിന്റെ അവിടെ ചെന്ന് നിന്ന് മുദ്രാവാക്യം വിളിക്കുക, മുദ്രാവാക്യം.
ആ ഇവര് ഈ ഞാൻ പറയട്ടെ, കണ്ണൂരിലോട്ടൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ക്ഷയിച്ച് കിടക്കുന്ന ക്ഷേത്രങ്ങൾ പോലെ തോന്നും.
ഉം അതെ അതെ അതെ. ഉം പിന്നെ കോഴിക്കോട് ഒരു പകുതി മുതൽ പിന്നെ കാസർഗോഡ് ഒരു പകുതി വരെ
പിന്നെ ആ മൃ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം ഉണ്ടല്ലോ കണ്ണൂര്, അതിപ്പോ അവിടെയുള്ള ആൾക്കാർ ഇതിനെ ട്രസ്റ്റ് ആക്കി വികസിപ്പിച്ചു.
ഉം ഉം വികസിപ്പിച്ചെടുത്ത്.
ഇവരുടെ ഇതിലാണെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല.
ഒന്നും നടക്കാൻ സമ്മതിക്കില്ല അവര്. ക്ഷേത്രങ്ങളെ നശിപ്പിച്ച് കളഞ്ഞിട്ട് ഇട്ടിരിക്കുകയല്ലേ അവിടെ. അത് നമ്മുടെ ഈ കോഴിക്കോട് ഒരു പകുതി മുതൽ കണ്ണൂർ ഒരു പകുതി, അല്ല കാസർഗോഡ് ഒരു പകുതി വരെ ചെന്ന് നോക്ക്, അവിടെ എല്ലാ ക്ഷേത്രങ്ങളും ഇതുപോലെ നമുക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ക്ഷേത്രങ്ങളെല്ലാം ഒരു തകർന്ന അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഒരു ഒരു ഉന്നമനം അതിനൊന്നും നൽകുന്നില്ല. ഒരു ഉന്നമനവും നൽകുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ നശിപ്പിക്കുകയും ഇവരുടെ പാർട്ടി സമ്മേളനം നടത്താൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് ഇത് മാറ്റുകയും ചെയ്യുന്നു. ഇതിപ്പോ ഈ തൊടിക്കളത്ത് ഈ ആർ എസ് എസിന് കുറച്ച് സ്വാധീനമുണ്ട് കേട്ടോ. ആർ എസ് എസിന്റെ കുറച്ച് സ്വാധീന മേഖലയാണ്. അതുകൊണ്ടാണ് അവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റിയത്. ബാക്കി എങ്ങും പോയി ആർ എസ് എസിനും ചോദ്യം ചെയ്യാൻ പറ്റൂല.
ഉം.
ഭൂരിഭാഗം സ്ഥലങ്ങളിലും ആർ എസ് എസിന് പോയി ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത,
ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് നടക്കുന്നുണ്ട് ഇതുപോലെ.
പിന്നെ ഇഷ്ടം പോലെ.
ഇവിടെ തിരുവനന്തപുരത്ത് വെള്ളയാണി ദേവി ക്ഷേത്രത്തിൽ അതൊന്ന് ക്ഷേത്രത്തിന്റെ ഒന്ന് ഇതൊന്ന് പിടിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി.
ഉം
വെള്ളയാണി ദേവി ക്ഷേത്രമില്ല, അപ്പൊ അതിന്റെ ഒരു സമിതിയൊക്കെ ഉണ്ട്.
ഉം ഉം
ആ സമിതിയിലൊക്കെ ഇവരൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവര് ആ ഈ ഈ സമയമാകുമ്പോൾ അവർ ഈ ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐ വന്ന് പറയും ഇവിടെ കാവി തോരണം, കാവി കൊടികളൊന്നും കെട്ടാൻ പാടില്ല എന്ന് ഇവർ പറയും.
ഉം
അല്ല, ഇവർക്ക് ഈ കാവിക്കൊടിയോട് എന്താണ് ഇത്ര അലർജി എന്ന് എനിക്ക് മനസ്സിലായത്.
ഉം
കാവി എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുവിന്റെ നിറമാണ്, അതൊരു പാർട്ടിയുടെയോ മറ്റോ നിറമൊന്നുമല്ല.
ഉം
അത് കെട്ടാൻ സമ്മതിക്കില്ല, അത് അനുവദിക്കില്ല. എന്നിട്ട് ഇവരെന്ത് ചെയ്യും? ഇവരവരുടെ ഡിവൈഎഫ്ഐയുടെ കൊടി കെട്ടുകയും ചെയ്യും.
അപ്പൊ പോലീസ് വന്നിട്ട് അപ്പൊ ഇവർ വന്ന് പ്രശ്നം ഉണ്ടാക്കും. ആർ എസ് എസ്കാർ അവിടെയുള്ള ബി ജെ പിക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പോലീസ് വന്ന് പറയും ആരുടെയും കെട്ടണ്ട, എല്ലാവരുടെയും അഴിച്ചു മാറ്റണം. എങ്കിലും പോലീസ് രഹസ്യമായിട്ട് അവർക്ക് ഒത്താശ ചെയ്യുന്നു എന്നുള്ള വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഇവിടെ വെള്ളയാണി ക്ഷേത്രത്തിലുണ്ട്.
അവരല്ലേ ഭരിക്കുന്നത്, ഭരിക്കുന്നവരാണല്ലോ.
അതെ, ക്ഷേത്രത്തിന്റെ ആ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പോരാത്തതിന് അവിടെ ഇരിക്കുന്ന വിഗ്രഹമുണ്ടല്ലോ, ആ ഒരു മുടിയാണ് ഇരിക്കുന്നത് വെള്ളയാണി ക്ഷേത്രത്തെ.
ഉം ഉം
ആ മുടിയിൽ പോലും ഇവർ കൃത്രിമം കാണിക്കുന്നു എന്ന് പറഞ്ഞ വലിയ ആരോപണങ്ങളുണ്ട്.
ഉം ഉം
അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവരിയ്ക്കുന്ന സംഭവങ്ങളും നടക്കുന്നുണ്ട്.
ഉം അല്ല, ഇവര് കയറിക്കോട്ടെ, കയറുന്നതിനൊന്നും നമുക്കൊരു പ്രശ്നമില്ല. അവര് കയറിയോ അവരവരുടെ ഈ പിന്നെ എന്താ പറയാ ക്ഷേത്ര സമിതിയിൽ അംഗങ്ങളാവുകയോ ഒക്കെ ചെയ്തോട്ടെ. പക്ഷെ അത് ക്ഷേത്രത്തിന് ഗുണം ചെയ്യണം. ഗുണം ചെയ്യാതെ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുക, ഇതുപോലുള്ള തോന്നിവാസം അനുവദിച്ചു കൊടുക്കരുത്.
അതെ,
ഇതുപോലുള്ള തോന്നിവാസം. കാരണം ഒരു ഞാൻ പറയുന്ന പോലെ നേരെ ഒരു ആരാധനാ കേന്ദ്രത്തിലും മറ്റൊരു മതത്തിന്റെ ഒരു ആരാധനാ കേന്ദ്രത്തിലും ഇത് കാണിക്കാൻ ഇവർക്ക് പറ്റില്ല. ഇവർ കാണിക്കില്ല. ഇവര് കാണിച്ചു കഴിഞ്ഞാൽ ഇവരോട് മേളിൽ തന്നെ വിളി വരും. എവിടെ
ഇത് ക്ഷേത്രത്തിൽ കയറി ഇരുന്ന സത്യം പറഞ്ഞ ക്ഷേത്രം പാർട്ടി ഓഫീസാവും.
ആ പാർട്ടി ഓഫീസർ ഇവർ എവിടെ കയറിയാലും അങ്ങനെ ആക്കും.
അതെ അതെ.
അവരുടെ ഒരു രീതി അതാണ്. അവരുടെ ഒരു ഞാൻ പറഞ്ഞില്ലേ, പണ്ട് ഒരു ക്ഷേത്ര കണ്ണൂരിലെ ഒരു ക്ഷേത്രത്തില് പിന്നെ ഉത്സവത്തിന് എഴുന്നള്ളിച്ച് എന്താ ജയരാജന്റെ ഫ്ലക്സ്, ജയരാജനെ പി ജയരാജന്റെ ഫ്ലക്സ് അവിടെ എഴുന്നള്ളിച്ചത്.
ഉം.
പി ജയരാജനും ചെഗുവേരെ.
അത് ശരി.
ആ ക്ഷേത്രത്തിന്റെ ഉത്സവമാണ്. ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് എഴുന്നള്ളിച്ചത് പി ജയരാജനെയും ചെഗുവേരെയും എഴുന്നള്ളിച്ചിരിക്കുന്നു, എഴുന്നള്ളിച്ച് കൊണ്ടു കിടക്കുന്നു. എന്ത് പരിപാടിയാണെന്നോ പി ജയരാജൻ എടുത്ത പ്രതിഷ്ഠയാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പി ജയരാജൻ എന്ത് പ്രതിഷ്ഠയാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങേരുടെ കയ്യിലിരിക്കുന്ന മൊത്തവും തല്ലിപ്പൊളിത്തരമാണ്. കയ്യിരിക്കുന്ന ഭൂരിഭാഗവും തല്ലിപ്പൊളിത്തരവും ക്രിമിനലിസവും ഇതാണ് അങ്ങേരുടെ കയ്യിലുള്ളത്. അങ്ങേരെ ഒരു പ്രതിഷ്ഠയായിട്ട് കൊണ്ടു നടക്കുന്ന ഇവന്മാര് ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ഇത് അനുവദിച്ചു കൊടുക്കരുത്. ഈ ഭക്തർ ഇത് ഇത് അനുവദിച്ചു കൊടുക്കരുത്. നമ്മൾ കഴിഞ്ഞ നേ ആ ഉണ്ടായി.
ഭക്തജന പ്രതിഷേധം ഉണ്ടായല്ലോ.
അവർ ഭക്തർ അവിടെ ചെന്നു, അവർ സംഘം ചേർന്ന് അവിടെ ചെന്നു. അവർ ചെന്നു എന്ന് മാത്രമല്ല, അവരതിന്റെ വീഡിയോ എടുത്തു, വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു.